എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് റവ കൊണ്ട് കേസരി ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പേ വെച്ചു. അത് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഇത് 1.5 സ്പൂണ് നെയ്യിട്ടിട്ടുണ്ട്. ഈ നെയ്യൊന്ന് ഉരുകി വരട്ടെ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, ഇത് രണ്ടും ഇട്ട് ഒന്ന് വറുത്ത് കോരി വെക്കാം. ആദ്യം ഇതൊന്ന് ചുമന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്താണ് നമ്മൾ കോരി മാറ്റി വെക്കുന്നത്. ആയിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റി വെക്കുന്നു. ഇനി ബാക്കി വന്ന ആ നെയ്യുണ്ടല്ലോ, അതിനകത്തേക്ക് 1 ഗ്ലാസ് റവയ്ക്കാണ് കേസരി ഉണ്ടാക്കുന്നത്. 1 ഗ്ലാസ് റവയിട്ട് വറക്കാം. ഒരു കളറൊന്ന് മാറി വരണം, ആ പരുവത്തിൽ വാങ്ങാം. ആയി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി മാറ്റുന്നു. ആ പാനിലേക്ക് തന്നെയാണ് ഇനി ഞാൻ ഇവിടെ പഞ്ചസാര 1 ഗ്ലാസ് റവയ്ക്ക് 1 ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തത്. അതൊന്ന് ഞാൻ ഉരുക്കാനായിട്ട് വെക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര നേരിട്ട് റവയ്ക്കകത്തേക്കിട്ടല്ല ഞാൻ ഇതുണ്ടാക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഫുഡ് കളറൊന്നും ഞാൻ ചേർക്കുന്നില്ല. അതുകൊണ്ട് പഞ്ചസാരയുടെ ആ കളർ വരുന്നതിനാണ് ഞാൻ ഉരുക്കുന്നത്. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. സിമ്മി വെച്ച് ഇനി ഇളക്കിയാൽ മതി, കാരണം ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വേണ്ട. ഇതാ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി 1 ഗ്ലാസ് റവയല്ലേ എടുത്തത്, 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഇത് ചെയ്യാൻ. നമ്മൾ പെട്ടെന്ന് അങ്ങ് ഒഴിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് ഈ പഞ്ചസാര തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ കേസരി ഉണ്ടാക്കുമ്പോൾ ഇതാ പഞ്ചസാരയുടെ ഈ കളറിലാണ്, മഞ്ഞ കളറിൽ അല്ല. മഞ്ഞ കളർ കിട്ടണമെങ്കിൽ ഫുഡ് കളർ ചേർക്കണം. അത് ഞാനിവിടെ ചേർക്കുന്നില്ല. ഇതിലേക്ക് ഒരു അര സ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കുന്നു. ഇനി എല്ലാം കൂടി ഒന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യാം നമുക്ക്. തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുന്നു.
റവ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കാൻ വെച്ചിട്ടത് പാത്രത്തിൽ നിന്ന് വിടുന്ന പാകത്തിലാണ് എടുക്കേണ്ടത്. ഇതാ ഇളക്കി യോജിപ്പിച്ചെല്ലാം വെന്ത പാകത്തിനായിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഇളകുമ്പം കണ്ടോ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിന്. ഇതിലേക്ക് ഇനി വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നു. പിന്നെ ഇത് സ്വാദിന് വേണ്ടി ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചാണ് ഞാൻ ഇത് ഇളക്കുന്നത്. കണ്ടോ, പാകത്തിനായിട്ടുണ്ട് നമ്മുടെ കേസരി. അപ്പോൾ നമ്മൾ പഞ്ചസാരയുടെ കളറായതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ഇതിൽ വേറെ ഒരു മായവും ചേർത്തിട്ടില്ല. നെയ്യും കൂടി ഒഴിച്ച് ഇളക്കുന്നു. കണ്ടോ, നല്ല സുന്ദരമായ കേസരി, നല്ല ടേസ്റ്റോട് കൂടിയ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ എന്നെ മറക്കരുത്. പുതുതായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും കാണാം. Thank you.